കേരളത്തിൽ മെച്ചപ്പെട്ട വ്യവസായ സൗഹൃദ അന്തരീക്ഷമാണെന്ന് നിക്ഷേപകർ തന്നെയാണ് അഭിപ്രായപ്പെടുന്നത് എന്ന് മന്ത്രി പി രാജീവ്. ഈ വർഷം സംസ്ഥാനത്ത് മുപ്പത്തിയേഴ് സ്വകാര്യ വ്യവസായ പാർക്കുകൾക്കാണ് അനുമതി ലഭിച്ചത് എന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു.
എഫ് ഡി ഐയിൽ ഒരു വർഷം നൂറ് ശതമാനം ഗ്രോത്ത് റേറ്റ് ഉണ്ടായി. ഇന്ത്യയിലെ ആദ്യത്തെ പത്ത് സംസ്ഥാനങ്ങളിലൊന്നായി ആന്ധ്രാപ്രദേശിനെയും പഞ്ചാബിനെയും പിന്തള്ളിക്കൊണ്ട് എത്തിയിരിക്കുന്നു എന്ന് കേന്ദ്ര യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി Kerala ത്തിൽ ഇന്ത്യൻ എക്സ്പ്രസ് പത്രം വലിയൊരു വാർത്ത കൊടുക്കുകയുണ്ടായി. അപൂർവം ചില മാധ്യമങ്ങൾ അത് പ്രസിദ്ധീകരിച്ചു. അതൊരു ചരിത്ര സംഭവമാണ്. ഒരു വർഷം ഒരു സംസ്ഥാനത്ത് നൂറ് ശതമാനം വിദേശ നിക്ഷേപത്തിൽ വളർച്ചാ നിരക്കുണ്ടായി എന്നുള്ളത് ഒരു ചരിത്ര സംഭവമാണ്. അപ്പോൾ അത് ഇവിടെ വ്യവസായികൾ ഓടിക്കുന്നോ എന്ന് ചോദിക്കുന്ന ആരും അത് സംബന്ധിച്ച് ഒരു ചർച്ച പോലും നടത്തിയതായി കണ്ടില്ല. ഇവരേത് താല്പര്യത്തെയാണ് സംരക്ഷിക്കുന്നത്? ഇപ്പോൾ പത്മവിഭൂഷൺ കിട്ടിയ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായികളിൽ ഒരാളായി പരിഗണിക്കുന്ന കൃഷ്ണ ഇള, ഭാരത് ബയോടെക്കിൻ്റെ, അദ്ദേഹം തിരുവനന്തപുരത്ത് വന്നിട്ടൊരു പ്രസ്താവന നടത്തി. ഏറ്റവും മെച്ചപ്പെട്ട വ്യവസായ അന്തരീക്ഷമുള്ള സംസ്ഥാനങ്ങളിലൊന്ന് Kerala മാണ്. ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.